Kerala mother stepfather charged under UAPA for luring son to join ISIS.
നമ്മൾ വാർത്ത പറഞ്ഞിരുന്നു മലയാളത്തിൽ.
അത് പത്തനംതിട്ടയിൽ നിന്നിട്ടാണ്. ഈ രണ്ട് പേര് യുകെയിലായിരുന്നു. യുകെയിൽ നിന്ന് തിരിച്ചു വന്നിട്ടാണ് മകനോട് ഈ പറഞ്ഞ പരിപാടികളൊക്കെ ചെയ്യാൻ പറയുന്നത്. അപ്പൊ ഒന്ന് ഓർക്കണം യുകെയിലെ അവസ്ഥ എന്താന്നുള്ളത്, ലണ്ടനിൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള അവസ്ഥ. നമ്മളൊന്ന് ഇത് ഓർത്തു പോവാണ്. ഈ ഇസ്ലാമിക് മുസ്ലിം ബ്രദർഹുഡിന്റെ ടെറർ സെന്റേഴ്സ് ആയിട്ട് ഒരു കൗണ്ടർ ടെററിസത്തിന്റെ ആള്, UAE ആയിട്ട് പ്രവർത്തിക്കുന്ന കൗണ്ടർ ടെററിസ്റ്റിന്റെ ഒരാള് അടുത്ത് നമ്മുടെ വിസഗ്രാഡിൽ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ലോകത്ത് മുസ്ലിം ബ്രദർഹുഡിന്റെ 3 ഇസ്ലാമിക് ടെററിസ്റ്റ് ക്യാപിറ്റൽസ് ഉണ്ട്. അതിൽ തുർക്കി ഇസ്താംബുളാണ്. ഇസ്താംബുൾ, തുർക്കിയിലുള്ള ഇസ്താംബുൾ ഒന്നാമത്തത്, രണ്ടാമത്തത് യുകെയിലുള്ള ലണ്ടൻ, മൂന്നാമത്തത് ഖത്തറിലുള്ള ദോഹയാണ്. അപ്പൊ നിങ്ങൾ നോക്കൂ, ഈ ഒരു വെസ്റ്റേൺ കൺട്രിയിലുള്ള UK ആയിട്ടുള്ള അതിന്റെ ക്യാപിറ്റൽ സിറ്റി ലണ്ടൻ. ഒരു കാലത്ത് നമ്മളെ സിവിലൈസേഷന്റെ ഒക്കെ ഒരു സെന്റർ എന്ന് അറിയപ്പെടുന്നിരുന്ന ഒരു രാജ്യം, ഒരു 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 സിറ്റി. ആ സിറ്റീനെ മൊത്തത്തിൽ ഈ പറഞ്ഞതുപോലെ ഒരു ടെറർ മോഡ്യൂളിന്റെ സംഭവമാക്കി മാറ്റിയിട്ടുണ്ട്. ഓർക്കണം, ഈ കേരളത്തിൽ നിന്നിട്ടുള്ള ഈ അമ്മ മുസ്ലിം ആയതാണ്, ഒരു ഹിന്ദു ആയിരുന്നു, അമ്മ മുസ്ലിം ആവുന്നു, എന്നിട്ട് ഒരു മുസ്ലിം ചെക്കനെ കല്യാണം കഴിക്കുന്നു. എന്നിട്ട് ഇവ രണ്ടുപേരും കൂടി ലണ്ടനിൽ പോകുന്നു. ലണ്ടനിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് സ്വന്തം മകനെ ഐസിസിൽ ചേരാൻ വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്യാണ്.